രാധേകൃഷ്ണ. കഥാമൃതത്തിൽ നിന്ന് ലളിത ഭാഗവതം പതിമൂന്നാം ഭാഗം. സൂതപൗരാണികൻ ഭാഗവത മാഹാത്മ്യം വിവരിച്ച ശേഷം ശുകമഹർഷി പരീക്ഷിത്തിനോട് പറഞ്ഞ കഥാഭാഗത്തിലേക്ക് കടന്നു. ഹിരണ്യാക്ഷന്റെ ജ്യേഷ്ഠനായ ഹിരണ്യകശിപുവിന്റെ കഥ കേട്ടാൽ കൊള്ളാം, പരീക്ഷിത്ത് മഹാരാജാവ് ശ്രീ ശുകനോട് പറഞ്ഞു. ശ്രീ ശുകൻ പറഞ്ഞു, വരാഹമൂർത്തിയായി അവതരിച്ച് ഹിരണ്യാക്ഷനെ വധിച്ച് ഭൂമിയെ വീണ്ടെടുത്തതറിഞ്ഞ് ഹിരണ്യകശിപുവിന്റെ വിരോധം വർദ്ധിച്ചു. ഹരിനാരായണനെ വധിച്ചല്ലാതെ അടങ്ങുകയില്ല എന്ന് നിശ്ചയിക്കുകയും ചെയ്തു. അതിന് ബലശാലിയായാൽ മാത്രം പോരല്ലോ, ഏതാനും വരങ്ങൾ കൂടി നേടണം. പിന്നെ കാര്യം എളുപ്പമാകുമെന്നായിരുന്നു ഹിരണ്യകശിപുവിന്റെ ചിന്ത. അതുകൊണ്ട് വീണ്ടും ബ്രഹ്മാവിനെ തപസ്സു ചെയ്തു. ബ്രഹ്മാവ് പ്രത്യക്ഷനായപ്പോൾ ആലോചിച്ച് നിശ്ചയിച്ച ചില അതിശയകരങ്ങളായ വരങ്ങളാണ് ഹിരണ്യകശിപു ആവശ്യപ്പെട്ടത്. എന്തായിരുന്നു അവ? ദേവന്മാർ, ഗന്ധർവന്മാർ, കിന്നരന്മാർ, അസുരർ, മനുഷ്യർ, ജലജന്തുക്കൾ, ആകാശത്ത് പറക്കുന്ന പക്ഷികൾ തുടങ്ങി മൂന്ന് ലോകങ്ങളിലുമുള്ള ഒരു ജീവിയാലും അവൻ വധിക്കപ്പെടരുത്. അതിനു പുറമെ ഭൂമിയിലും ആകാശത്തിലും വെള്ളത്തിലും വെച്ച് അവൻ വധിക്കപ്പെടരുത്. യാതൊരുവിധ ആയുധങ്ങളാലും അവന് മരണം സംഭവിക്കരുത്. പ്രത്യേകിച്ച് രാത്രിയിലോ പകലോ മരണം സംഭവിക്കരുത്. ഈ വക വരങ്ങളെ ഹിരണ്യകശിപുവിന് വേണ്ടൂ. ഇത് തരാൻ ഭാവമില്ലെങ്കിലോ ഒരു വരവും വേണ്ട, അത്ര തന്നെ. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ബ്രഹ്മാവ് ചോദിച്ച വരങ്ങൾ കൊടുത്തു. വരം കിട്ടിയ ഹിരണ്യകശിപു പിന്നെ നേരമൊട്ടും കളഞ്ഞില്ല. ആദ്യം ദേവലോകം ആക്രമിച്ച് കീഴടക്കി. ഇന്ദ്രൻ സ്വർഗലോകം ഉപേക്ഷിച്ചു. സ്വർഗവും ഭൂമിയും പാതാളവും ഹിരണ്യകശിപുവിന്റെ കയ്യിലായി. ഹിരണ്യകശിപു ഏതാനും ആജ്ഞകളും ഇറക്കി. മേലാൽ യാഗം ചെയ്യുന്നതിന്റെ ഫലം തനിക്കർപ്പിച്ചാൽ മതി, ദേവന്മാർക്ക് അർപ്പിക്കേണ്ടതില്ല. ത്രിലോകങ്ങളെയും രക്ഷിക്കുന്നത് ഇപ്പോൾ താനാണ്. അതുകൊണ്ട് തന്നെ ഈശ്വരനായി കരുതണം. നാമജപങ്ങളിൽ തന്റെ പേരാണ് ഉച്ചരിക്കേണ്ടത്, അല്ലാതെ ശിവനാമമോ വിഷ്ണുനാമമോ അല്ല. ഹിരണ്യായ നമ എന്നായിരിക്കണം സന്ധ്യാനാമം. ഇനി ആരെങ്കിലും ഇതിനെതിരെ നിന്നാലോ അവരുടെ നാവ് അരിഞ്ഞു കളയും. ഇങ്ങനെ മൂന്ന് ലോകങ്ങളിലും പ്രമാണിയായി വാണശേഷം ഒരു നാൾ അവൻ തന്റെ ശത്രുവായ വിഷ്ണുവിനെ വെല്ലുവിളിക്കാൻ വൈകുണ്ഠത്തിലും ചെന്നു. അവിടെ ചെന്നപ്പോൾ വിഷ്ണു ഇല്ല. വാസ്തവത്തിൽ ഹിരണ്യകശിപു വരുന്നതറിഞ്ഞ് മഹാവിഷ്ണു മറഞ്ഞു കളഞ്ഞതാണ്. ഹിരണ്യകശിപു എന്തു വിചാരിച്ചുവെന്നോ? വിഷ്ണു ഭഗവാൻ തന്നെ പേടിച്ച് ഒളിച്ചുവെന്ന്. ഇതിൽ പരം വിജയമുണ്ടോ? വൈകുണ്ഠം മുഴുവൻ അരിച്ചു പെറുക്കി നോക്കി. മഹാവിഷ്ണുവിന്റെ പൊടി പോലുമില്ല. വിഷ്ണുവും വിഷ്ണുലോകവും തന്റെ അധീനത്തിലായി എന്ന് വിചാരിച്ച് സന്തോഷത്താൽ ആർത്തട്ടഹസിച്ചുകൊണ്ട് ഹിരണ്യകശിപു തിരിച്ചു പോന്നു. മഹാവിഷ്ണു ഒന്നും ചെയ്യാതിരിക്കുകയും ഹിരണ്യകശിപുവിന്റെ ആക്രമങ്ങൾ നാൾക്കുനാൾ വർദ്ധിക്കുകയും ചെയ്തപ്പോൾ ഇന്ദ്രനടക്കമുള്ള ദേവന്മാരും നാരദർ തുടങ്ങിയ ഋഷിമാരും ബ്രഹ്മാവ് തന്നെയും മഹാവിഷ്ണുവിന്റെ അടുത്തു ചെന്നു. വിഷ്ണു ഭഗവാൻ സ്വസ്ഥനായി അനന്തനൊരുക്കിയ ശയ്യയിൽ കിടക്കുകയായിരുന്നു. ബ്രഹ്മാവാണ് എല്ലാവർക്കും വേണ്ടി സങ്കടം പറഞ്ഞത്. പറഞ്ഞതെല്ലാം ശ്രദ്ധിച്ചു കേട്ടു വിഷ്ണു ഭഗവാൻ. എന്നിട്ട് മന്ദഹസിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനൊന്നും അറിയുന്നില്ല എന്ന് കരുതേണ്ട. എല്ലാത്തിനും അതിൻ്റെതായ ഒരു സമയമുണ്ട്. അതിനു മുൻപോ പിൻപോ ഒന്നും നടക്കയില്ല. ഹിരണ്യകശിപുവിന്റെ മരണമുഹൂർത്തം അടുക്കുകയായി എന്നറിഞ്ഞുകൊള്ളുക. താമസിയാതെ മകൻ പ്രഹ്ലാദൻ വഴി അവന്റെ മരണത്തിനുള്ള കാരണം ഉളവാകുകയും ഞാൻ തന്നെ സ്വയം അവനെ വധിക്കുകയും ചെയ്യും. സമാധാനമായി പൊയ്ക്കൊള്ളുക. ബ്രഹ്മാവും ദേവന്മാരും ഇന്ദ്രനും മഹാവിഷ്ണുവിനെ വന്ദിച്ചുകൊണ്ട് യാത്രയായി. ലളിത ഭാഗവത കഥകൾ തുടരും.